നമസ്കാരം. നിലമ്പൂരിലെ വോട്ടെണ്ണൽ നാളെ ആരംഭിക്കാനിരിക്കുകയാണ്. ആരാകും നിലമ്പൂരിൽ വിജയക്കൊടി പാറിക്കുക എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. ആ റിപ്പോർട്ടിലേക്കാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെയാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് LDFും UDFും PV അൻവറും ഒക്കെയുള്ളത്. 2000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് വിജയിക്കും എന്ന് LDF വിലയിരുത്തുന്നു. പാർട്ടി വോട്ടുകൾക്ക് പുറമെ നിഷ്പക്ഷ വോട്ടുകൾ കൂടി ഏകീകരിക്കാൻ എം സ്വരാജിലൂടെ സാധിക്കും എന്നാണ് LDFന്റെ ഒരു പ്രതീക്ഷ. UDFിലെ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ കൂടി എം സ്വരാജിന് ലഭിക്കുമെന്നും നേരിയ മാർജിനിലാണെങ്കിൽ പോലും എം സ്വരാജ് വിജയിക്കുമെന്നും LDF കണക്കുകൂട്ടുന്നു. എന്നാൽ 10,000 മുതൽ 15,000 വരെ വോട്ടുകളുടെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുമെന്നാണ് UDF camp പ്രതീക്ഷിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമെന്നും പ്രധാന കണക്കുകൂട്ടലായി കരുതുന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മാത്രം 4000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF Aryadan ഷൗക്കത്തിന് കണക്കുകൂട്ടുന്നത്. എന്തായാലും അനുകൂലമായിട്ട് PV Anwar വിള്ളൽ ഉണ്ടാക്കും LDFിൽ, അത് UDFിന് അനുകൂലമാകുമെന്നുകൂടി UDF കരുതുന്നു. അതേസമയം 25,000 വോട്ടുകൾ നേടി മണ്ഡലത്തിൽ ശക്തി തെളിയിക്കുമെന്നാണ് PV Anwar ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. പിണറായി വിരുദ്ധ വികാരവും വന്യജീവി സംഘർഷം ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങളും കത്രിക ചിഹ്നത്തിൽ വോട്ടായി മാറുമെന്നാണ് PV Anwar പ്രതീക്ഷിക്കുന്നത്. മണ്ഡലത്തിൽ വലിയ മുന്നോട്ടു പോക്കുണ്ടാക്കാൻ കഴിയുമെന്ന ആശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ വിശ്വാസത്തിലാണ് NDA ക്യാമ്പും ഉള്ളത്. അഡ്വക്കേറ്റ് മോഹൻ ജോർജിലൂടെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിയുമെന്ന് NDA പ്രത്യാശിക്കുന്നു. എന്തായാലും എല്ലാ മുന്നണികളും ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ ആര് വിജയക്കൊടി പാറിക്കും എന്ന് അറിയണമെങ്കിൽ നാളെ ആകണം. നാളെ നിലമ്പൂരിൽ വോട്ടെണ്ണൽ തുടങ്ങണം. എങ്കിൽ മാത്രമാണ് നിലമ്പൂരിന്റെ മനസ്സിൽ ആരാണ് എന്ന് അറിയാൻ കഴിയൂ.